നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
നെല്ലിക്കുഴിയിൽ എക്സൈസിന്റെ പരിശോധന. വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവുമായി രണ്ടു പേർ പിടിയിലായി. കോതമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് നെല്ലിക്കുഴിയിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവുമായി രണ്ട് അതിഥി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തത്. ആസാം സ്വദേശികളായ ഫൈജുൽ ഇസ്ലാം, ഉബൈദുൾ ഹുസൈൻ എന്നിവരാണ് പിടിയിലായത്. കുറച്ചു നാളുകളായി നെല്ലിക്കുഴി, ഇരുമലപ്പടി മേഖലയിൽ മയക്കുമരുന്ന് വിതരണ സംഘങ്ങൾ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന വിവരം കോതമംഗലം എക്സൈസിന് ലഭിച്ചിരുന്നു. ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ ലിബു P B, Babu M T, Razak K A, Sobin Jose, civil excise officer Vikanth P V, Ubais P M എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. പെരുമ്പാവൂർ, കോതമംഗലം മേഖലകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തിയിരുന്നവരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് എക്സൈസ് റേഞ്ച് ഓഫീസർ സിജോ വർഗീസ് പറഞ്ഞു.
ആ, പെരുമ്പാവൂര്, കോതമംഗലം എന്നിവ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തി വന്നിരുന്ന രണ്ട് ആസം സ്വദേശികളെയാണ് ഇന്നേ ദിവസം കോതമംഗലം എക്സൈസ് റേഞ്ച് പാർട്ടി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ, രണ്ട് കിലോ ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കിലോഗ്രാം കഞ്ചാവുമായിട്ട് ആസം സ്വദേശികളായ ഉബൈദുൽ ഹുസൈൻ, ബൈജു ഇസ്ലാം എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവര് അന്യസംസ്ഥാന തൊഴിലാളികളെയും അതേപോലെ കോളേജ് വിദ്യാർത്ഥികളെയും കേന്ദ്രീകരിച്ച് ആ, കഞ്ചാവ് വിൽപ്പന നടത്തി വരികയായിരുന്നു. ഏകദേശം പത്ത് ഗ്രാം അടങ്ങിയ പത്ത് ഗ്രാം അടങ്ങുന്ന ഒരു പാക്കറ്റ് കഞ്ചാവ് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വില വില- വിലയ്ക്കാണ് ഇവർ വിറ്റ് വന്നിരുന്നത്. നമ്മൾ പിടികൂടിയ കഞ്ചാവിന് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം മാർക്കറ്റ് വാല്യൂ ഉണ്ട്. ഇരുവരെയും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ റിമാൻഡ് ചെയ്യുന്നതിനായിട്ട് ഹാജരാക്കുന്നതാണ്.
പിടികൂടിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.